കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ വിശ്വാസികൾക്കും ജ്യോതിഷ പ്രേമികൾക്കും എൻ്റെ പ്രേക്ഷകർക്കും ചെറിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒരു ക്ഷേത്രത്തിൽ ചെന്നാൽ നമസ്കാരം ചെയ്യ എങ്ങനെ നമസ്കാരം ചെയ്യണമെന്നുള്ളൊരു ചോദ്യമാണ്. നമ്മളെല്ലാവരും ക്ഷേത്രത്തിൽ പോകുന്നതാണ് അല്ലേ? എല്ലാ ആൾക്കാരും ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്. ക്ഷേത്രത്തിൽ എങ്ങനെ പ്രദക്ഷിണം വെക്കണം എന്നൊക്കെ ഞാൻ എപ്പിസോഡുകൾ ഞാൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഇപ്പം വന്ന ഒരു ചോദ്യമാണ്, എങ്ങനെ നമസ്കാരം നമസ്കാരം ദണ്ഡ നമസ്കാരം അല്ലെങ്കിൽ സാഷ്ടാംഗ പ്രണാ പ്രണാമം എന്നുണ്ട്. ദണ്ഡ നമസ്കാരം, പിന്നെ പഞ്ചാംഗ നമസ്കാരം ഇങ്ങനുണ്ട്. അപ്പം ഇത് രണ്ടും രണ്ട് രീതിയിലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാരൊക്കെ ഉണ്ട് ചുമ്മാതെ വന്ന് കമന്ന് വീണങ്ങ് നമസ്കരിച്ചിട്ട് പോകുന്നതാണ്. അപ്പോൾ നമ്മൾ അവർക്ക് വലിയ ഭക്തിയോട് കൂടിയാണ്. ഏ ചിലർ സാമ്പാർ ഉണ്ടാക്കുന്ന പോലെ. സാമ്പാർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ പച്ചക്കറി എല്ലാം കൂടെ മൊത്തം അരിഞ്ഞ് അരിഞ്ഞ് അങ്ങോട്ട് ഇട്ടിട്ട് സാമ്പാർ പൊടി ഇട്ട് കാച്ചിയെടുത്ത് കൈ തരും കടുവും വറുത്ത് അല്ലേ എന്ന് പറഞ്ഞ പോലെ വല്ല പ്രയോജനമുണ്ടോ? പിന്നെ കഴിക്കാവുന്നേ ഉള്ളൂ. ഭഗവാൻ ഇതൊക്കെ അങ്ങ് സ്വീകരിക്കുന്നു എന്ന് തോന്നുന്നു, അത്ര മാത്രമേ ഉള്ളൂ സത്യത്തിൽ. ഈ ദണ്ഡ നമസ്കാരം എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ ഏക വസ്ത്രധാരികളായ പുരുഷന്മാർ സാഷ്ടാംഗം നമസ്കരി നമസ്കരിക്കണമെന്നാണ് ആചാര്യന്മാർ പറയുക. സാഷ്ടാംഗ നമസ്കാരം എന്നാണ് നമ്മുടെ നെറ്റി, നെഞ്ച്, കൈകൾ, കാൽമുട്ടുകൾ, പെരുവിരലുകൾ എന്നിവ ഭൂമിയിൽ സ്പർശിക്കത്തക്ക വിധമാണ് ഈ നമസ്കാരം. അതുപോലെ മുട്ടുകുത്തിയിരുന്ന് കൈപ്പടം കൈപ്പടം നില കൈപ്പടം കുത്തി നെറ്റി ഭൂമിയിൽ സ്പർശിച്ചുള്ള നമസ്കാ നമസ്കാരം എല്ലാം സ്ത്രീകൾക്കാണ് പറയുന്നത്. അപ്പം ഈ ഓരോ ഭാഗങ്ങളും മാത്രം ഭൂമിയിൽ സ്പർശിച്ച് ചെയ്യുന്ന നമസ്കാരത്തിനാണ് ദണ്ഡ നമസ്കാരമെന്നും, സ്ത്രീകൾ ചെയ്യാവുന്ന നമസ്കാരം കാൽമുട്ടുകൾ താഴ്ത്തി തല കുമ്പിട്ട് തല പടിയിൽ സ്പർശിച്ച് ചെയ്യുന്ന നമസ്കാരമാണ് പഞ്ചാംഗ നമസ്കാരം എന്നാണ് പറയപ്പെടുന്നത്. പല ആൾക്കാരും ഇതൊന്നും ശ്രദ്ധിക്കാതാണ് പോയി സാഷ്ടാംഗ നമസ്കാരവും ദണ്ഡ നമസ്കാരവും എന്ന് പറയുന്ന സംഭവവും അല്ലെങ്കിൽ പഞ്ചാംഗ നമസ്കാരവും ഒക്കെ ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം, പഞ്ചാംഗ നമസ്കാരത്തിന് ആണെങ്കിലും ദണ്ഡ നമസ്കാരത്തിന് വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട്. ഏ കിഴക്ക് പിന്നെ കിഴക്കും പടിഞ്ഞാട്ടും ദർശനമുള്ളതാണ് എങ്കിൽ ഒരു കാരണവശാലും നമ്മുടെ കാലുകൾ തെക്കോട്ടോ വടക്കോട്ടോ, അങ്ങനെയാണ് പ്രത്യേകം പറയുന്നത്. നമസ്ക നമസ്കാരം തെക്കോട്ടോ പടിഞ്ഞാട്ടോ കാൽ നീട്ടണം. എന്നുവെച്ചാൽ തെക്കോട്ട് പടിഞ്ഞാട്ടോ കാൽ നമസ്കാരം അനുഷ്ഠിക്കുമ്പോൾ തെക്കോട്ടോ പടിഞ്ഞാട്ടോ കാൽ നീട്ടണം. കിഴക്കും വടക്കും കാൽ നീട്ടുന്നത് അഭികാമ്യമല്ല എന്നാണ് പ്രത്യേകിച്ച് പറയുന്നത്. അങ്ങനെ വേണം നമസ്കാരം ചെയ്യാനെന്നാണ് പറയപ്പെടുന്നത്. ആചാര്യന്മാർ പറയപ്പെടുന്നതായിട്ടുള്ള ഓരോ കഴിഞ്ഞാൽ ഉച്ച കഴിഞ്ഞുള്ള സമയമെങ്കിൽ പടിഞ്ഞാറിലേക്ക് കാൽ നീട്ടുന്നത് നിഷിദ്ധമാണ്. ഉച്ച കഴിഞ്ഞിട്ടാണെങ്കിൽ പടിഞ്ഞാറോട്ട് ഒരു കാരണവശാലും നമ്മൾ കാൽ നീട്ടാൻ പാടില്ല. കാൽ നീട്ടാതെ തന്നെ മറ്റു ഭാഗങ്ങളിലേക്ക് നീട്ടി വേണം നമ്മൾ പിന്നെ നമസ്കരിക്കാനെന്നാണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. വടക്കും തെക്കും ദൃഷ്ടിയുള്ള ദേവാലയങ്ങൾ ഒരുപാടുണ്ട്. അവിടെ സാഷ്ടാംഗ സാഷ്ടാംഗമോ പഞ്ചാംഗ നമസ്കാരമോ ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലെന്നും പറയപ്പെടുന്നു. അതുപോലെ തന്നെയാണ് ഇരു കൈകളും ശിരസിൽ കൂപ്പിയുള്ള ത്രയംഗ നമസ്കാരം, അത് നമുക്ക് ചെയ്യാവുന്നതാണ് വേണ്ടത്. തെക്ക് നോക്കിയുള്ള നമസ്കാരവും നിഷിദ്ധമാണ്. തെക്കോട്ട് നോക്കി നമ്മൾ നമസ്കരിക്കുന്നത് നിഷിദ്ധമാണ്. എപ്പോഴും നമ്മൾ നമസ്കാരം ചെയ്യുമ്പോൾ ഭഗവാൻമയമായിരിക്കുന്ന ഭഗവാന്റെ സന്നിധിയിലേക്ക് ദർശിച്ചുകൊണ്ട് ദർശിക്കുന്ന മട്ടിൽ കണ്ണുകളടച്ച് കൂപ്പി അത് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് സങ്കല്പിച്ചിട്ട് വേണം നമ്മൾ സാഷ്ടാംഗ നമസ്കാരമാണെങ്കിലും ദണ്ഡ നമസ്കാരമാണെങ്കിലും പഞ്ചാംഗ നമസ്കാരമാണെങ്കിലും ത്രയാംഗ നമസ്കാരമാണെങ്കിലും ഒക്കെ നമ്മൾ ചെയ്യേണ്ടി. നമസ്കാരത്തിനൊക്കെ ഓരോ പ്രത്യേകതകളുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ നമസ്കാരം ചെയ്തു കഴിഞ്ഞാൽ ആ ദേവൻ്റെ ആയിട്ടുള്ള ചൈതന്യാവസ്ഥ നമ്മൾ വീട്ടിൽ വരുന്നിടം വരെയും നമ്മുടെ കൂടെ തന്നെയും നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും അതിൻ്റെ ആയിട്ടുള്ള ചൈതന്യാവസ്ഥ നിറഞ്ഞു നിൽക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നതുവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സഹമായ നന്ദി.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.